Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബർത്ത്ഡേ മന്താണ് ജൂലൈ എന്നുള്ളത്. സോ കഴിഞ്ഞ വർഷം ജൂലൈയിൽ എൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തണമെന്ന് കരുതിയിട്ട് ഒരുപാട് ആലോചിച്ച് എഴുതി വെച്ചിട്ടുള്ള ഒരു എട്ട് കാര്യങ്ങൾ, ആൻഡ് ആ എട്ട് കാര്യങ്ങൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത ബർത്ത്ഡേയുടെ ടൈമിൽ വൺ ഇയർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഞാൻ ഓക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ചില ആളുകളെ കണ്ടിട്ടുണ്ട് റുട്ടീൻ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കയ്യിൽ നിൽക്കാതെ വരും എന്നൊക്കെ പറയാം. എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യം വന്നു കഴിഞ്ഞ് തിരിച്ച് നമുക്ക് ബാക്ക് ടു നോർമൽ, നമ്മുടെ ലൈഫിലേക്ക്, നമ്മുടെ ശീലങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എട്ട് കാര്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ എട്ട് പോയിന്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. കാരണം ലൈഫ് കുറച്ച് നല്ല മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു എട്ട് പോയിന്റാണ്. അപ്പോൾ ഇനി അധികം വെച്ച് താമസിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, വേർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കാം. എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ ടു do ലിസ്റ്റിലുള്ള ഏറ്റവും ആദ്യത്തെ പോയിന്റാണ് എല്ലാ ഞായറാഴ്ചയും നെക്സ്റ്റ് വീക്കിലേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കുക എന്നുള്ളത് കേട്ടോ. ഒരാഴ്ചത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് തുടക്കത്തിൽ. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തോന്നും ഒരാഴ്ചത്തെ കാര്യമൊക്കെ എങ്ങനെയാണ് അറിയാൻ പറ്റുക, ചില കാര്യങ്ങളൊക്കെ ഇടയിൽ കയറി വരില്ലേ, ആകെ തകരാറാവില്ലേ എന്നൊക്കെ. പക്ഷേ അതൊരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. ഈ ഒരാഴ്ചത്തെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതിൽ ഒരാഴ്ചത്തെ മീൽ പ്ലാൻ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഒരാഴ്ച എന്തെല്ലാം കാര്യങ്ങളാണ് വാങ്ങാനുള്ളത്, എന്തെല്ലാം ആളുകളെയാണ് മീറ്റ് ചെയ്യാനുള്ളത്, നമുക്ക് നമുക്കിപ്പോൾ പേഴ്സണലി എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാനുണ്ടെങ്കിൽ, ഏതെങ്കിലും പെർട്ടിക്കുലർ ആളുകളെ കാണാൻ പോകാൻ, ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ, ഏതെങ്കിലും മൂവി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ ഇ എം ഐ, ലോൺ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് നെക്സ്റ്റ് വീക്കിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. മീൽ പ്ലാൻ തന്നെ ഒരു വൺ വീക്കിലേക്ക് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഡിഫറൻസ് അറിയാൻ പറ്റും. മീൽ പ്ലാൻ നമ്മൾ അങ്ങനെ ഒരു ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ വീക്കിലേക്കുള്ള മീൽ പ്ലാൻ നമ്മൾ നേരത്തെ കൂട്ടി പ്രീ പ്ലാൻ ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോസറീസ് അനാവശ്യമായിട്ട്, വെജിറ്റബിൾസ് അനാവശ്യമായിട്ട് വേസ്റ്റായി പോവില്ല എന്നുള്ളതാണ്. നമ്മൾ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങുന്നത് നിർത്തും. നമ്മൾ ഈ ഗ്രോസറിയും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വീക്കിലി വാങ്ങുന്ന ശീലത്തിലേക്ക് വരും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. ഒരുപാട് സാധനങ്ങൾ കേടായി പോകുന്നതും അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരാഴ്ച മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കഴിവതും കാര്യങ്ങൾ സ്കിപ്പായി പോവാതെയും മറന്നു പോവാതെയും ഒക്കെ നമുക്ക് കറക്റ്റ് ടൈമിലൊക്കെ ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ജൂലൈയിൽ ചെയ്ത് ശീലിച്ച് തുടങ്ങിയൊരു കാര്യമാണ്. അപ്പോൾ എനിക്കതിന് വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കഴിവതും മറന്നു പോകുന്ന കാര്യങ്ങളും വിട്ടുപോയി എന്ന് കരുതിയിട്ട് പിന്നെ അതിനൊരു പെനാൽറ്റിയിലേക്ക് നീങ്ങുന്ന സിറ്റുവേഷനൊന്നും എനിക്ക് വൺ ഇയർ ആയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ലൈഫിലൊരു ചേഞ്ച് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് എല്ലാ സൺഡേയും പിറ്റത്തെ ആഴ്ചയിലേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാന്നുള്ളത്. രണ്ടാമത്തെ പോയിന്റ്, ഞാൻ എൻ്റെ ടു do ലിസ്റ്റിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ മൈൻഡിൽ ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ് പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നിൽക്കാതെ നോ എന്ന് അപ്പം തന്നെ പറയാന്നുള്ളത്. എനിക്ക് തീരെ പറ്റാത്ത കാര്യമായിരുന്നു കേട്ടോ ഇത്. എൻ്റെ ഹസ്ബൻഡ് എന്നെ കളിയാക്കാറുണ്ട്, ഞാൻ പീപ്പിൾ പ്ലീസർ ആണെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കാറുണ്ട്. എല്ലാവരുടെയും മുൻപിൽ നല്ല കുട്ടിയായിട്ട് നടക്കുക, അല്ലെങ്കിൽ നല്ല കുട്ടി ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട് പറ്റാത്ത കാര്യങ്ങളും കഷ്ടപ്പെട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. ആക്ച്വലി ഒരു കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി അറിയുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട്, ഒരു ഒന്നൊന്നര വർഷമായിട്ട്, പ്രധാനമായിട്ട് ഈ ഒരു വർഷമായിട്ട് തന്നെ ഞാൻ ബോധപൂർവം എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞ് ശീലിപ്പിക്കുന്ന കാര്യമാണ്, പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാവാതെ നന്നായിട്ട്, അതായത് ഹേർട്ടാവാത്ത രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യമാണെന്ന് നല്ല രീതിയിൽ പൊളൈറ്റായിട്ട് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇങ്ങോട്ടേക്ക് എത്തി പിന്നെ അതിനെ ആലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് നടന്ന് നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യം ചെയ്ത് അത് ചെയ്ത് കഴിയുമ്പോൾ അവർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നാതെ ആ രീതിയിലേക്കൊന്നും എത്തിക്കാതെ തന്നെ തുടക്കത്തിൽ തന്നെ നോ എന്ന് പറയാം. ബാക്ക് ടു ബാക്ക് വർക്ക് വരുന്ന സമയത്ത് ഒരു അഞ്ചാറ് കാര്യങ്ങളൊക്കെ അറ്റ് സെയിം ടൈം ഉണ്ടാകുമ്പോൾ ഏഴാമത്തെ കാര്യവും എട്ടാമത്തെ കാര്യവും അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതും ഈ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. കാരണം ഈ ഏഴാമതും എട്ടാമതും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യം ഈ കയ്യിലിരിക്കുന്ന അഞ്ചാറ് കാര്യത്തിനെ കാര്യത്തിൻ്റെ ക്വാളിറ്റിയും കൂടിയും എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. സോ നമ്മളത് പെൻഡിങ്ങിൽ വെക്കുക, ഈ കാര്യം കഴിഞ്ഞിട്ട് അതിലേക്ക് ചെയ്യുക എന്ന് പറയുക. ആ കഴിവതും നമ്മുടെ കോൺസെൻട്രേഷൻ കൂടുതലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക. നോ എന്ന് പറയുമ്പോൾ അതിൽ പേഴ്സണൽ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ചില ആളുകളൊക്കെ നമ്മുടെ അടുത്ത് അവരങ്ങ് ജഡ്ജ് ചെയ്തിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, ഫിനാൻഷ്യലായിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ അവരെ മുഷിപ്പിക്കണ്ടെന്ന് കരുതി ഓക്കെ അതിനെന്താ ശരിയാ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അനാവശ്യമായിട്ട് നമ്മൾ അവർക്കൊരു ഹോപ്പ് കൊടുക്കുകയും കൂടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താണ്, കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ പറ്റില്ല, ഇതെൻ്റെ സ്കോപ്പിൽ വരുന്നതല്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് കേൾക്കുമ്പോൾ വിഷമമായാലും അവർ പ്രതീക്ഷിച്ച് എക്സ്പെക്റ്റേഷനെ വിഷമിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ എത്തുന്നതിലും നല്ലത് നമ്മൾ കഴിവതും സ്റ്റാർട്ടിങ്ങിൽ തന്നെ നോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെറുപ്പം തൊട്ടിട്ട് ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ചില സമയത്തൊക്കെ നമ്മൾ ബിസിയായി പോകുമ്പോൾ, ലൈഫാകെ തിരക്കായി പോകുമ്പോഴൊക്കെ ബോധപൂർവം മറന്നു പോകുന്ന കാര്യമാണ് നമ്മളായിരിക്കുന്ന സ്ഥലത്തിനെ, നമ്മുടെ ചുറ്റുപാടിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ഒ സി ഡി ഉണ്ട്. അത് ഞാൻ ഒരിക്കലും ഒരു പ്രൗഡായിട്ട് പറയുന്നതല്ല. ചില സമയത്തൊക്കെ എനിക്ക് അതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഭയങ്കര ദേഷ്യം വരാറുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഒതുക്കി വെക്കപ്പെടാത്ത സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവാറുണ്ട്. അല്ലെങ്കിൽ ഒ സി ഡി ഉള്ളത് കൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് സമയത്തിന് കിട്ടിയില്ലെങ്കിലൊക്കെ ഞാൻ ഭയങ്കര ഭയങ്കര ഇറിറ്റേറ്റഡ് ആവാറുണ്ട്. അതിലൊരു കാര്യമാണ് ഈ വൃത്തി എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര വൃത്തിയുള്ള ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് അനങ്ങാൻ പാടില്ല, ഇനിയിപ്പോൾ അവിടെ നിന്ന് എടുത്താലും തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വെക്കണം. ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ച സ്ഥലത്ത് തന്നെ ഒക്യുപ്പൈ ചെയ്ത് അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്നുള്ളതാണ്. എല്ലാ സമയത്തും അത് നടക്കണം എന്നില്ല. പ്രത്യേകിച്ച് നമ്മളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക്, പാർട്ട്ണർഷിപ്പിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആൾ ചിലപ്പോൾ വേറെ രീതിയിൽ ശീലിച്ച ചിന്തിക്കുന്ന ആളായിരിക്കാം.
അപ്പോൾ അവരുടെയും കൂടെ ഇഷ്ടം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. സോ ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതിൽ നീറ്റ്നെസ് എന്നുള്ള കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ചിലർ വേസ്റ്റൊക്കെ ഡംപ് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചിട്ട് അത് നിറയുമ്പോഴാണ് പോയി ഡംപ് ചെയ്യുക. അപ്പോൾ അത് ഒക്കെ നമ്മൾ ഒഴിവാക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപൊക്കെ നമ്മൾ നമ്മളായിരിക്കുന്ന വീടും നമ്മുടെ റൂമൊക്കെ വൃത്തിയായിട്ട് പോവുക. അപ്പോൾ ഡെയിലി ഡെയിലി ക്ലീൻ ചെയ്ത് പോകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വേസ്റ്റ് നമ്മുടെ വീട്ടിൽ അക്യുമുലേറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ അങ്ങനെയായിരുന്നു. ആ കവർ നിറയുമ്പോൾ അല്ലെങ്കിൽ ആ വേസ്റ്റ് ബിൻ നിറയുമ്പോഴാണ് അതുകൊണ്ട് കളയുക. പക്ഷെ അത് ഡെയിലി ചെയ്ത് ശീലിക്കുമ്പോൾ നമ്മളവിടെ കിടന്ന് ഉറങ്ങുന്നതല്ലേ, അങ്ങനെയൊക്കെ. അപ്പോൾ കൂടുതലും ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് അതൊരു ടൈമൊക്കെ വെച്ച് ഓരോരുത്തർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളൊക്കെ ക്ലീൻ ചെയ്ത് പോകുന്ന രീതിയിലാണ്. ഇത് ശീലിച്ച് കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കത് ചെയ്യാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ വരും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായിരിക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തിയായിട്ടിരിക്കും എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം ഞാൻ ഈ കഴിഞ്ഞ വൺ ഇയർ ആയിട്ട് ചെയ്ത കാര്യം തന്നെയാണ്. ഞാൻ അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്. അതെൻ്റെ ഏറ്റവും മോശം ശീലമായിരുന്നു. അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ എനിക്കിപ്പോൾ പേഴ്സണലി ഒത്തിരി സന്തോഷമുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുക, എസ്പെഷ്യലി ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് തീരെ ഇല്ലാതിരുന്ന ഒരു ശീലമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളത്. അത് കോളേജ് ടൈം മുതലുള്ള ശീലമാണ്. എൻ്റെ മെയിൻ മീൽ എന്ന് പറയുന്നത് ലഞ്ചും ഡിന്നറും മാത്രമായിരിക്കും. ചില ദിവസങ്ങളിൽ ലഞ്ച് മാത്രമായിരിക്കും, വൈകുന്നേരത്തെ ചായയും അതിൻ്റെ കൂടെ കഴിക്കുന്ന ചെറിയ എന്തെങ്കിലും സ്നാക്സും. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും മോസ്റ്റ്ലി ഞാൻ സ്കിപ്പ് ചെയ്യും, ചായയിൽ ഒതുക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സ്നാക്സിൽ ഒതുക്കും എന്നുള്ളതാണ്. അത് മാറി കഴിഞ്ഞ ബർത്ത്ഡേക്ക് ശേഷം ഞാൻ ബോധപൂർവം രാവിലെ എന്തെങ്കിലുമൊക്കെ, ഇനിയിപ്പോൾ ഒന്നിനും പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഓവർനൈറ്റ് ഓട്സെങ്കിലും കഴിക്കാറുണ്ട് എന്നുള്ളതാണ്. ഒന്നും കഴിക്കാതെ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിക്കും നിൽക്കില്ല എന്നുള്ളതാണ്. ഒന്നും അല്ലെങ്കിലും എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കുറച്ച് മൂന്നാല് ടൈപ്പ് നട്ട്സൊക്കെ കൂടെ കഴിക്കാറുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേക്ക് ശേഷം ശീലിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ്. നല്ല ഭക്ഷണമല്ലാതെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വയറ് നിറയ്ക്കുക എന്നുള്ളത് അത്രയും അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യം ഇല്ല എന്നുള്ളത് എൻ്റെയും എൻ്റെ ചുറ്റുള്ളവരുടെയൊക്കെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. അഞ്ചാമത്തെ കാര്യം ഞാൻ എന്നോട് തന്നെ ഡെയിലി പറയുന്ന കാര്യമാണ് കേട്ടോ. അത് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ കടകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് എനിക്കവിടെ വേണ്ടാത്തത് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എനിക്കെല്ലാം വേണം, എല്ലാം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ വൺ ഇയർ ആയിട്ട് എന്ത് സാധനം വാങ്ങുമ്പോഴും മറ്റേ forty eight hours rule apply ചെയ്യാറുണ്ട്. എനിക്കിപ്പോൾ വാങ്ങണം എന്നുള്ള സാധനത്തിനെ പറ്റി ഞാനൊരു രണ്ട് മിനിറ്റ് ചിന്തിക്കും, അല്ലെങ്കിൽ ഞാൻ ആ ഒരു കയ്യെത്തി പിടിക്കുന്ന സമയത്ത് തന്നെ ഞാനിങ്ങനെ ആലോചിക്കും, ഇതെനിക്ക് റീതിങ്ക് ചെയ്യേണ്ട സാധനമാണ്, ഇപ്പോൾ ഒരു മനസ്സിനെ സമാധാനിപ്പിക്കാൻ വേണമെങ്കിൽ എടുത്ത് കാർട്ടിൽ ഇട്ടോ എന്നുള്ളതാണ്. കാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഞാൻ ബില്ല് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാറുണ്ട് എനിക്കിതൊന്നും കൂടി സോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലെപ്പോഴും പറയും, അനാവശ്യ സാധനങ്ങൾ വാങ്ങരുത്, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക, ഒരാവശ്യമില്ല, ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് ഈ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട സാധനങ്ങളാണ്, അങ്ങനെ. അപ്പം ഞാൻ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങി ശീലിച്ചു. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനം വാങ്ങൽ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. സത്യം പറയാണ്, വൺ ഇയറിൻ്റെ ഉള്ളിൽ എനിക്ക് കുറേ കാര്യങ്ങൾ വേണം എന്ന് തോന്നിയിട്ട് ഞാൻ വേണ്ട എന്ന് എന്നെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ വൺ ഇയർ മുൻപ് ഞാൻ ആ എഴുതി വെച്ച കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത തന്നെയാണ് കേട്ടോ. ആറാമത്തെ പോയിന്റ്, ഇത് ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയം തൊട്ട് അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്, രാവിലെ എണീക്കുന്ന സമയത്ത് ബെഡ് വൃത്തിയാക്കുക എന്നുള്ളത്. ഇത് അത്രയും കുഞ്ഞാവുമ്പോൾ തൊട്ടിട്ട് നമ്മൾ എണീറ്റ് വരുമ്പോൾ ബെഡ്ഷീറ്റ് ബെഡ് സ്പ്രെഡൊക്കെ ഒന്ന് മര്യാദയ്ക്ക് വിരിച്ചിടുക, പുതച്ച പുതപ്പ് ഒന്ന് മടക്കി വെക്കുക എന്നുള്ളത് അന്ന് മുതൽ ശീലിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ നമ്മൾ ഹോസ്റ്റൽ ലൈഫും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതമൊക്കെ കൊണ്ട് തിരക്ക് പിടിച്ചൊക്കെ ഉള്ള ഓട്ടം കൊണ്ട് ബെഡിൽ നിന്ന് നേരെ എണീറ്റ് ഓഫീസിൽ പോകുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ചിലപ്പോഴൊക്കെ അങ്ങനെ നടന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വൺ ഇയർ കൊണ്ട് ഞാൻ എൻ്റെ പഴയ ശീലം, കുഞ്ഞിലത്തെ ശീലം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളൊരു ക്വിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈഫ് ഒന്ന് നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു കാര്യം എന്തായാലും ആഡ് ചെയ്യാം കേട്ടോ. രാവിലെ എണീറ്റിട്ട് നമ്മൾ ആ കിടക്കുന്ന സ്ഥലം വൃത്തിയാക്കിയിട്ട് എണീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അന്നത്തെ ദിവസം ഒരു കോൺഷ്യസ് ആണ്. എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി വെച്ച് പോവുക, എല്ലാ കാര്യങ്ങളും ടൈംലി ചെയ്യുക എന്നുള്ളൊരു സാധനം ആ ടൈം മുതലേ നമ്മുടെ മണ്ടയിൽ കയറും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ദിവസം നല്ലതായിരിക്കും, നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബെഡ് ആകെ അലങ്കോലായി കിടക്കുന്ന ഒരു കാഴ്ച, ഒരു ബെഡ്റൂം കാണുന്ന കാഴ്ച ആലോചിച്ച് നോക്കിയേ, ഭയങ്കര നെഗറ്റീവ് എനർജിയാണത്. സോ അതിലേക്കൊന്ന് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള, ഇപ്പോഴും ഞാൻ പാലിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഏഴാമത്തെ പോയിന്റ്. നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള വീഡിയോസ് യൂട്യൂബിൽ കാണുന്നതിന് പകരം പോഡ്കാസ്റ്റിനും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കാണുക എന്നുള്ളത് കേട്ടോ. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് പൊതുവേ പണ്ട് തൊട്ട് കാണുന്ന ശീലമുണ്ട്. അത് ഓഫീസിൽ പോകുമ്പോൾ റെഡി ആവുന്ന സമയത്തും കുക്ക് ചെയ്യുന്ന സമയത്തും എങ്ങോട്ടേലും പോകുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ പാട്ടൊക്കെ കേൾക്കുന്നതിലും കൂടുതൽ എനിക്കുണ്ടായിരുന്ന ശീലങ്ങളാണ് പോഡ്കാസ്റ്റ് കേൾക്കുക അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുക എന്നുള്ളതൊക്കെ കേട്ടോ. ഡെസ്പായിട്ടിരിക്കുന്ന സമയത്ത് കേൾക്കാൻ പറ്റുന്ന ഒരു ഗുഡ് കളക്ഷൻ ഓഫ് പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന നല്ല കുറച്ച് ചാനൽസ് ഞാൻ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ വീഡിയോസൊക്കെ എടുത്ത് കാണും, ഞാൻ സ്വയം ഹീൽ ചെയ്യും എന്നുള്ളതാണ്. ദിവസത്തിൽ ഒരു വീഡിയോ എങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ എനിക്കറിയാത്ത കാര്യങ്ങളെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട്. എട്ടാമത്തെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുക എന്നുള്ളത്. നമുക്ക് ചിലർക്കെങ്കിലും ഉള്ള ഒരു ചിന്തയാണ് നമ്മളൊരു പാർട്ട്ണർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്കൊന്നും പറ്റില്ല, കഴിവതും കമ്പൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ് എൻ്റെ ഇഷ്ടങ്ങളല്ല എൻ്റെ husband, husband area of interest അല്ല എൻ്റെ. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും ഒരു സെൽഫ് ലവ് ആണ്, സെൽഫ് കെയർ ആണ്, സ്വയം സമയം കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും എവിടെയും സ്പോയിൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സോ ചില സമയത്ത് ചില മൂവീസൊക്കെ എനിക്ക് കാണാൻ തീരെ താല്പര്യം ഉണ്ടായ ഉള്ള കാര്യങ്ങളായിരിക്കില്ല, എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള മൂവി ആയിരിക്കും. സോ അദ്ദേഹത്തിന് തിയേറ്ററിൽ പോയി കാണേണ്ട ആവശ്യമുണ്ടായിരിക്കും. അപ്പം ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തിനാ വെറുതെ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ സമയം സ്പെൻഡ് ചെയ്ത് പൈസയും കൊടുത്ത് ഇഷ്ടമില്ലാതെ പോയി കാണുന്നത്? അപ്പോൾ ആൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആൾ പോയി കണ്ടോട്ടെ. അപ്പോൾ ആ സമയത്ത് എനിക്ക് എനിക്കിഷ്ടമുള്ള കാര്യം ചെയ്യാലോ. അങ്ങനെ അങ്ങനെ ചിലപ്പോഴെങ്കിലും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ ആഗ്രഹങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. ശരിയാണ്, അഡ്ജസ്റ്റ്മെൻറ്റ്സും ചെറിയ ചെറിയ എന്താ വിട്ടുവീഴ്ചകളൊക്കെ എല്ലായിടത്തും വേണം. പക്ഷേ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും ഡ്രീംസും ഒക്കെ സ്പോയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ അതവിടെ മാറ്റി വെച്ച് വേറൊരാൾക്ക് വേണ്ടി ഫുൾ ടൈം എല്ലാ സമയത്തും സാക്രിഫൈസ് ചെയ്ത് പോകണ്ടെന്നുള്ളതാണ്. ചില സമയത്തൊക്കെ സാക്രിഫൈസസ് ഒരു ലവാണ്, കൈൻഡ് ഓഫ് ലവാണ്. പക്ഷേ ഫുൾ ടൈം അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒരു ഇൻഡിവിജ്വാലിറ്റിയും വ്യക്തിത്വവും ഒക്കെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. സോ ചിലപ്പോഴെങ്കിലും ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കുക, ഒറ്റയ്ക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഒറ്റയ്ക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഏതൊരു മനുഷ്യനും എപ്പോഴെങ്കിലും ആഗ്രഹിക്കും എനിക്ക് ഒറ്റയ്ക്ക് ഒരു സമയം കിട്ടിയായിരുന്നെങ്കിൽ എന്ന്. സോ അതിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു എട്ട് കാര്യമാണ് കഴിഞ്ഞ ജൂലൈ മുതൽ ഈ ജൂലൈ വരെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വരുന്ന കാര്യം. ഒരു ഒരു എന്താണ് എബോവ് ആവറേജ് ഞാനതിൽ സക്സസ് ആണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയേ ഉള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.